അഖിലേ, ഇങ്ങനെയാണോ ചേച്ചിയോട് സംസാരിക്കുന്നത്? അതും അച്ഛന്റെ മുൻപിൽ വെച്ച്.
പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? അനഘേച്ചി പറയേ, ഞാൻ എന്താ തെറ്റായിട്ട് പറഞ്ഞത്? ആകാശേട്ടന്റെ കൂടെ ഞാനൊന്ന് പുറത്തു പോയാ എന്താ സംഭവിക്കാ?
നോക്ക് മോളെ, ചേച്ചി വെറുതെ ഒരു കാര്യവും പറയില്ല. അങ്ങനെ പറയേണ്ട കാര്യം എന്താ?
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. കുറെ നാളായി ഈ ടോർച്ചറിംഗ് ഒക്കെ തുടങ്ങിയിട്ട്. കല്യാണത്തിന് മുന്നേ ചുറ്റിക്കറങ്ങാൻ പോകുന്നത് ശരിയല്ലത്രേ. ഇന്നലെ വരെ അതിന് ഒരു ശരികേടും ഇല്ലായിരുന്നല്ലോ. ഇപ്പൊ എന്താ? എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല എന്ന് കരുതരുത്. നമ്മുടെ രണ്ടുപേരുടെയും കല്യാണം നിശ്ചയിച്ചതിന്റെ അന്നും തുടങ്ങിയതാ ചേച്ചിയുടെ അസുഖം. ഇത് അസൂയ, വെറും അസൂയ.
അഖിലേ, നീ വൃത്തിയോട് പറയരുത്. ചേച്ചിക്ക് എന്തിനാ നിന്നോട് അസൂയ?
കാരണമുണ്ടല്ലോ. മൂന്ന് പേരുടെയും കല്യാണ നിശ്ചയം ഒരുമിച്ച് നടത്താൻ തീരുമാനിച്ചിട്ട് അതിൽ ഒരാളുടെ കല്യാണ നിശ്ചയം മുടങ്ങിയ ആ ആൾക്ക് അസൂയ ഉണ്ടാവാതിരിക്കോ? അന്ന് തൊട്ട് ഞാൻ ശ്രദ്ധിക്കാം, എന്ത് ചെയ്താലും കുറ്റം. അങ്ങോട്ട് തിരിഞ്ഞാ കുറ്റം, ഇങ്ങോട്ട് തിരിഞ്ഞാ കുറ്റം, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല. ഇതെന്താ ജയിലോ?
ജയിലെങ്കി ജയില്. തൽക്കാലം ഞാൻ പറയുന്നത് കേട്ടാ മതി.
എനിക്കേ മനസ്സില്ല. എന്റെ കാര്യത്തിൽ എന്ത് തീരുമാനിക്കാനുള്ള പ്രായമൊക്കെ എനിക്കായി. അതുകൊണ്ട് ഒരാളും എന്റെ കാര്യത്തിൽ ഇടപെടണ്ട.
ഇടപെടും. നിന്റെ കാര്യത്തിൽ ഞാനല്ലാതെ പിന്നെ വേറെ ആരാ ഇടപെടുന്നത്? ഇവിടെ കല്യാണം തീരുമാനിച്ചതേ നിന്റെ മാത്രമല്ലല്ലോ, അവളുടെയും കൂടെ അല്ലേ? ഞാൻ പറഞ്ഞത് അവക്ക് മനസ്സിലായല്ലോ.
അയ്യോ, നിങ്ങളൊക്കെ ഒറ്റ കെട്ടല്ലേ? ചേച്ചിയും പൊന്നനിയത്തിമാരും വലിയ അധ്വാനികള്, ജോലിയും വരുമാനവും ഉള്ളവര്. ഞാനേ ഒരു പാവം, ബുദ്ധിയില്ല, ജോലിയില്ല, സമ്പാദ്യവും ഇല്ല. പക്ഷേ എനിക്ക് ആത്മാഭിമാനം ഇല്ലാന്ന് പറയരുത്.
ഇങ്ങനെയൊക്കെ പറയാൻ ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായത്? കല്യാണത്തിന് ഇനി കുറച്ച് ദിവസം കൂടെയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് മതി കറക്കമെന്ന് പറഞ്ഞു. അതിലിപ്പോ എന്താ തെറ്റ്?
അഭിയേട്ടന് ആക്സിഡന്റ് ഉണ്ടായെന്ന് പറഞ്ഞപ്പോ ചേച്ചി പേടിച്ചുപോയി. അതുകൊണ്ടല്ലേ അങ്ങനെ പറയുന്നേ.
എന്നിട്ട് അഭിയേട്ടനെ ബൈക്കിൽ കയറിയാണല്ലോ ചേച്ചി വന്നത്. ചേച്ചിക്കാവാം, എനിക്ക് പറ്റില്ല. കല്യാണം നിശ്ചയിച്ച ആളിന്റെ കൂടെ എനിക്ക് പുറത്തു പോവാൻ പറ്റില്ല. അപ്പൊ ചേച്ചി അഭിയേട്ടന്റെ കൂടെ കറങ്ങുന്നതിന്റെ ന്യായം എന്താ? നിങ്ങൾ നാട് ചുറ്റുമ്പോ നാട്ടുകാർ ഇതൊന്നും പറയില്ലേ?
അഖിലേച്ചി മതി. പറഞ്ഞ് പറഞ്ഞ് നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്ന എന്തിനാ? ചേച്ചി ഒരു കാര്യം പറഞ്ഞു, അതിൽ കാര്യമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അനുസരിക്കുക, ഇല്ലെങ്കിൽ ഇഷ്ടം പോലെ ചെയ്യുക. അതെ, അതും പറഞ്ഞ് വെറുതെ ചേച്ചിയെ പറ്റി വേണ്ടാത്തതൊന്നും പറയണ്ട.
ദേ, നിനക്കിപ്പോ എന്താ വേണ്ടത്? പുറത്തു പോണം, പോയിക്കോ. പ്രശ്നം തീർന്നില്ലേ?
ഇല്ല, അഖില പുറത്തു പോകുന്നില്ല. ഇനി അങ്ങനെ പോയേ പറ്റുമെങ്കിൽ നീ കൃഷ്ണേട്ടനെ കൂട്ടിപ്പോക്കോ.
ആ ബെസ്റ്റ്, കൂടെ കൊണ്ടുപോവാൻ പറ്റിയ ആള്. ഞാൻ പോകുന്നതേ അമ്പലത്തിലേക്കല്ല, ഷോപ്പിങ്ങിനാ.
എവിടെയാണേലും നീ കൃഷ്ണേട്ടനെ കൂട്ടി പോയാ മതി.
ചേച്ചിയുടെ തലയ്ക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്ന് തൊട്ടാ കൃഷ്ണേട്ടൻ ഇവിടുത്തെ കാവൽക്കാരനായത്? ചേച്ചിക്ക് ആ ബന്ധം വലുതായിരിക്കും, ഞങ്ങൾക്കല്ല.
മതി, നീ നിർത്തിക്കേ.
നിർത്തുവാ. പക്ഷെ അനഘേച്ചി ഒരു കാര്യം ഓർത്തോ, ഇന്നിപ്പോ എന്റെ നേരെ കാണിക്കുന്ന ഈ അധികാരമൊക്കെ ഇല്ലേ, നാളെ അത് ചേച്ചിയുടെ നേരെയും കാണിക്കും. അപ്പൊ ചേച്ചി പഠിച്ചോളും. കാവൽക്കാരനെ കൂട്ടി വിടുന്നതേ ഷോപ്പിങ്ങിന് പോകുമ്പോ മാത്രം ആക്കണമെന്നില്ല. കല്യാണം കഴിഞ്ഞ് ഞാൻ ആകാശേട്ടനെ വീട്ടിലോട്ട് പോകുമ്പോഴേ കൂടെ വിട്ടോ. ചിലപ്പോ ആകാശേട്ടൻ എന്നെ എന്തെങ്കിലും ചെയ്താലോ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.